വന്ദേഹം സച്ചിദാനന്ദം ഭവാതീതം ജഗദ്ഗുരും നിത്യം പൂർണം നിരാകരം നിർഗുണം സ്വാത്മസംസ്ഥിതം. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. അഷ്ടോത്തര ശതനാമാവലിയിലെ 33ഉം 34ഉം മന്ത്രങ്ങളാണിന്ന് ചെറിയ വിവരണത്തിനായിട്ടെടുക്കുന്നത്. മന്ത്രങ്ങൾ ശ്രദ്ധിക്കുക. ഓം സത്കൃത്യജ്ഞാനദാനോത്കർഷായ നമഃ. ഓം അജ്ഞാനവിനാശിതവിജ്ഞാനായ നമഃ. ഇതാണ് രണ്ട് മന്ത്രങ്ങൾ. അപ്പം അതിൽ 33-ാമത്തെ മന്ത്രം ഓം സത്കൃത്യ ജ്ഞാനദാനോത്കർഷായ നമഃ എന്നാണ്. സത്കൃത്യ ജ്ഞാനദാനോത്കർഷായ നമഃ. സത്കൃത്യമായ ജ്ഞാനദാനത്താൽ ഉത്കർഷം നേടിയ ഗുരുവിന് ആയിക്കൊണ്ട് നമസ്കാരം എന്നാണ്. അപ്പോൾ ഇവിടെ സത്കൃത്യ, ജ്ഞാനദാനം, ഉത്കർഷം അങ്ങനെ മൂന്ന് വാക്കുകളാണത് വരുന്നത്. ഉത്കർഷം എന്നാൽ ഉയർച്ച, ഐശ്വര്യം, ശ്രേഷ്ഠത, സമൃദ്ധി, ഇങ്ങനെയൊക്കെ പല അർത്ഥമുള്ള ഒരു വാക്കാണ് ഉത്കൃഷ്ടം. അപ്പം ആളുകളൊക്കെ സത്കൃത്യം ചെയ്യുന്നതിന് തുനിയാറുണ്ട് അല്ലേ? ഒരുപാട് കൃത്യങ്ങൾ, കർമ്മങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൽ സത്കൃത്യമേ ചെയ്യാവൂ, അത് മാത്രമേ ചെയ്യാവൂ എന്ന് കരുതി പ്രവൃത്തികൾ ചെയ്യുന്നവർ കുറവാണ്. പല ആളുകളും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടത്തക്ക രീതിയിൽ പലതും ചെയ്യുന്നുണ്ട്. അത് പണ്ട് കാലത്തുമുണ്ടായിരുന്നു. അതായത് വഴിപോക്കർക്ക് വേണ്ടിയിട്ട് കുടിക്കുവാനായിട്ട് വെള്ളം വയ്ക്കുകയോ ചുമട് താങ്ങി ഉണ്ടാക്കി കൊടുക്കുകയോ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പണ്ടേ ആളുകൾ ചെയ്തു പോന്നിരുന്നതാണ്. ഇപ്പോഴും പല പുണ്യകർമ്മങ്ങളും ആളുകൾ ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല. അപ്പം അത് ഇവിടെ നമുക്കിതെടുക്കാവുന്നത് ഏറ്റവും പുണ്യമായിട്ടുള്ളൊരു കാര്യം അല്ലെങ്കിൽ സത്കൃത്യമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ജ്ഞാനദാനമാണ്. ജ്ഞാനം ദാനം ചെയ്യുക, അതാണ് ഏറ്റവും സത്കൃത്യമായിട്ടുള്ളൊരു കാര്യമെന്ന് നമ്മൾക്ക് പറയാവുന്നത്. നമ്മളൊക്കെ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുമ്പോൾ നമ്മുടെ സുഖത്തിനായിട്ട് ചെയ്യുന്ന പ്രവൃത്തികളാണ് അല്ലേ? മറ്റുള്ളവരുടെ സുഖം നമ്മുടെ പട്ടികയിലില്ല. വളരെ കുറച്ച് ആളുകളുടെ കാര്യത്തിലേ നമ്മൾക്ക് മറിച്ച് കാണാൻ സാധിക്കുള്ളൂ. അതിനാൽ അത്തരം പ്രവൃത്തികൾക്ക് പ്രാധാന്യം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടുന്ന ഒരു പ്രവൃത്തി അതിലായിരിക്കണം ഏർപ്പെടേണ്ടത്. എന്നാൽ മഹാഗുരുവിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അങ്ങനെ മഹാഗുരു അല്ലായിരുന്നു എന്ന് നമ്മൾക്ക് നന്നായിട്ടറിയാം. ഗുരുവിൻ്റെ ജീവചരിത്രത്തിൽ കൂടി കടന്നു പോകുമ്പോൾ നമ്മൾക്കതാണ് കാണാൻ സാധിക്കുന്നത്. ഗുരു ചെറുതും വലുതുമായ എണ്ണമറ്റ പ്രവൃത്തികൾ ചെയ്തതാണിവിടെ. സശരീരനായിരിക്കുമ്പോൾ നമ്മൾക്കറിയാം ഗുരു ചെയ്ത പ്രവൃത്തികളെക്കുറിച്ചൊക്കെ. അപ്പം അങ്ങനെ ഗുരു ചെയ്ത പ്രവൃത്തികളൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? മറ്റുള്ളവരെ, അതായത് തൻ്റെ സഹജീവികളെ ഉത്കൃഷ്ടരാക്കുന്നതിനായിട്ട് ആണ്. അപ്പം അവർക്ക് സംസ്കാരവും സ്വാതന്ത്ര്യവും നേടിക്കൊടുക്കുന്നതിനായിട്ടാണ് ഗുരുവിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ. ഗുരു ചെയ്ത ഓരോ കാര്യവും മനുഷ്യനെ ഉത്കൃഷ്ടനാക്കുന്നതിനായിരുന്നു എന്ന് നമ്മൾക്ക് നന്നായിട്ട് മനസ്സിലാകും നമ്മൾ ഗുരുവിനെ പഠിച്ചു പോകുമ്പോൾ. അല്ലാതെ ഗുരുവിന് ക്രെഡിറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഗുരു ഒരു കാര്യവും ഇവിടെ ചെയ്തിട്ടില്ല. അതാഗ്രഹിച്ച് പോലുമില്ല ഗുരു. ഒരു കൃപാലുവായിട്ട്, കരുണാമൂർത്തിയായിട്ട് ഗുരുകർമ്മങ്ങൾ ചെയ്യുകയാണ് ചെയ്തത്. അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു എന്ന് ഗുരു നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ തൃപ്പാദങ്ങളുടെ കർമ്മ പരിപാടികളിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് ജ്ഞാനം പകർന്നു കൊടുക്കുക എന്നതായിരുന്നു. കാരണം ജ്ഞാനത്തിന്, അറിവിന്, അത് പ്രത്യേകിച്ചും ആത്മജ്ഞാനത്തിന് ഗുരു വളരെയധികം പ്രാധാന്യം നൽകിയിരുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഗുരുവിൻ്റെ ഓരോ കർമ്മങ്ങളും എല്ലാ പ്രവൃത്തികളും നമ്മൾക്ക് ദാനമായി കിട്ടിയതുമാണ്, അല്ലേ? ഗുരു അത് മുഴുവൻ ലോകത്തിലുള്ള സകല ആളുകൾക്കുമായിട്ടത് ദാനം ചെയ്യുകയാണ് ചെയ്തത് ഓരോ കാര്യങ്ങളും. അല്ലാതെ ഒരു പ്രത്യേക വിഭാഗം ആളുകൾക്കോ അല്ലെങ്കിൽ ഗുരുവിന് ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടോ അങ്ങനെയൊന്നുമല്ല ഗുരു അത് കാര്യങ്ങൾ ചെയ്തിരുന്നത്. അതുപോലെ ഒരു കർമ്മത്തിനും ഗുരു പ്രതിഫലം ഇച്ഛിച്ചതായിട്ട് നമ്മൾക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പം സ്വാർത്ഥ താല്പര്യമില്ലാതെ, അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് അപരന് വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു, അല്ലേ? ഒരു കൃപാലുവിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ളൊരു കൃപാലുവായിരുന്നു ഗുരു, കാരുണ്യമൂർത്തിയായിരുന്നു ഗുരു. അപ്പം ആ ഗുരു ചെയ്ത ഓരോ കർമ്മങ്ങളും എന്തിനായിരുന്നു? ഈ ജ്ഞാനദാനം, ജ്ഞാനം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമായിരുന്നു. അപ്പം ഗുരുവിൻ്റെ തിരുനാവിൽ നിന്ന് ഉതിർന്നു വീണ ഓരോ ഓരോ വാക്കുകളും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം അതിലെല്ലാം ജ്ഞാനം നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമ്മൾക്ക് കാണാം. ഗുരുവിൻ്റെ ഓരോ ചെയ്തികളും ഗുരുവിൻ്റെ ഓരോ ഓരോ കാൽവയ്പ്പുകളിലും നമ്മൾക്കിത് തന്നെ കാണാൻ സാധിക്കും. ഗുരുവിൻ്റെ മഹത്തായ ശ്രേഷ്ഠമായ അതിശ്രേഷ്ഠമായ ഗുരുകൃതികളിൽ കൂടി കടന്നു പോകുമ്പോൾ നമ്മൾക്കെന്താണ് ലഭിക്കുന്നത്? നമ്മൾ വെറുതെ അത് പാടി രസിക്കുകയാണോ ചെയ്യുന്നത്? അല്ല, അതിലുള്ളടങ്ങിയിരിക്കുന്ന വേദാന്ത തത്വം, ആത്മജ്ഞാനം, ഈശ്വരനെക്കുറിച്ചുള്ള അറിവ്, അതെല്ലാമാണ് നമ്മളിലേക്ക് പകർന്നു കിട്ടുന്നത്. അപ്പം മറ്റുള്ളവരിലേക്ക് ഇത്തരം ജ്ഞാനത്തിനെ ദാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സത്കർമ്മങ്ങൾ മാത്രം ചെയ്ത ഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെന്ന് നമ്മൾക്ക് കാണാൻ കഴിയും. അത് ഗുരുവിന് പഠിക്കുമ്പോൾ മാത്രമാണത് മനസ്സിലാകുന്നത്. അതല്ലെങ്കിൽ ഗുരുവിടെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് ഗുരു പോയി എന്ന് മാത്രമേ നമ്മൾക്ക് എന്താണ് മുഖവിലക്കെടുത്തത് പറയാൻ സാധിക്കുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ആഴത്തിൽ ഗുരുവിനെ അറിയുവാൻ ശ്രമിക്കും തോറും ഗുരുവിൻ്റെ ഓരോ സത്കൃത്യങ്ങളും എത്രമാത്രം ശ്രേഷ്ഠതയുള്ളതായിരുന്നു എന്ന് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഗുരുവിനെ നമ്മൾ അങ്ങനെയാണ് വിലയിരുത്തി പോകേണ്ടത്. അപ്പോൾ ഇവിടെ പറയുന്നത് ശ്രീമദ് ചൈതന്യ സ്വാമികൾ ഗുരുവിനെ വിശേഷിപ്പിക്കുന്ന സത്കൃത്യമായ ജ്ഞാനം പങ്കുവെച്ചുകൊണ്ട് അല്ലെങ്കിൽ ദാനം ചെയ്തുകൊണ്ട് ഉത്കൃഷ്ടം നേടിയവനാണ് ഗുരു. ഉത്കൃഷ്ടം നേടുകയും ഒപ്പം മറ്റുള്ളവരെ ഉത്കൃഷ്ടരാക്കുകയും ചെയ്തതാണ് ഗുരു. അപ്പം അങ്ങനെ സത്കൃത്യം ചെയ്ത് ജ്ഞാനദാനം എന്ന സത്കൃത്യം ചെയ്ത് ഔന്നത്യം പ്രാപിച്ച ഗുരുവാണ്. ഇപ്പം ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെ നമ്മൾ ആ നിലയ്ക്ക് കാണുമ്പോൾ അങ്ങനെയുള്ള ഗുരുവിനായിക്കൊണ്ട് ഇവിടെ നമസ്കാരം അർപ്പിക്കുകയാണ് ശ്രീമദ് ചൈതന്യ സ്വാമികൾ ചെയ്തിരിക്കുന്നത്. 34-ാമത്തെ മന്ത്രം ഓം അജ്ഞാന വിനാശിത വിജ്ഞാനായ നമഃ എന്നാണ്. അജ്ഞാന വിനാശിത വിജ്ഞാനായ നമഃ. ഇപ്പം എന്താണ് അജ്ഞാന വിനാശിത? അജ്ഞാനത്തെ നശിപ്പിച്ച, ജ്ഞാനം കൊണ്ട് അജ്ഞാനത്തെ നശിപ്പിച്ച ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് പറയുന്നത്. ഇവിടെ കഴിഞ്ഞ മന്ത്രത്തിലും അത് തന്നെ അല്ലേ, ജ്ഞാനദാനമാണ് ഗുരു ചെയ്തത്. ആ ജ്ഞാനദാനം ചെയ്ത ഗുരു ജ്ഞാനസമ്പാദനത്തിലൂടെ എന്താണ് സംഭവിക്കുന്നത്? ജ്ഞാനസമ്പാദനത്തിലൂടെ അജ്ഞാനമില്ലാതാകുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അജ്ഞാനത്തെ നശിപ്പിച്ച ഗുരുവാണ് എന്ന് നമ്മൾക്ക് പറയാം, എന്ന് നമ്മൾക്ക് വിശേഷിപ്പിക്കാം. ചൈതന്യസ്വാമികൾ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അജ്ഞാനത്തെ നശിപ്പിക്കണമെങ്കിൽ ജ്ഞാനം വേണം. അപ്പം അങ്ങനെ അജ്ഞാനത്തെ നശിപ്പിക്കുന്നതിന് വിശിഷ്ടമായ വിജ്ഞാനം നേടിയവനാണ്. അല്ലെങ്കിൽ അത് തന്നെ ഇപ്പോൾ കഴിഞ്ഞ മന്ത്രത്തിലെ പോലെ തന്നെ അത് അജ്ഞാനത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വിശിഷ്ട ജ്ഞാനം നേടിയവനും അത് നമ്മൾക്ക് പകർന്നു തരികയും ചെയ്തവൻ, അങ്ങനെയുള്ള ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയാം. അപ്പോൾ അജ്ഞാനത്തെ നശിപ്പിക്കുന്നതിന്, അതായത് ജ്ഞാനമില്ലാതെ അജ്ഞാനത്തിന് നാശമുണ്ടാകുകയില്ല, ഉറപ്പാണ്.
അപ്പം ഇരുട്ട് പോകണമെങ്കിൽ എന്ത് വേണം? അവിടെ വെളിച്ചം വന്നാലേ സാധിക്കുള്ളൂ അല്ലേ? അല്ലാതെ നമ്മൾക്ക് ഇരുട്ടിനെ തുടച്ചു മാറ്റാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ അറിവുണ്ടാകണമെങ്കിൽ എന്താണ്? ജ്ഞാനമുണ്ടാകണമെങ്കിൽ അറിവില്ലായ്മ അവിടെ നിന്ന് പോയേ പറ്റുള്ളൂ. അജ്ഞാനം എവിടെയുണ്ടോ അവിടെ ജ്ഞാനമില്ല എന്നുള്ളത് നമ്മൾക്കൊക്കെ അറിയാം. അപ്പോൾ ആ അറിവിനെ സ്വീകരിക്കുന്നതിനായിട്ട് അജ്ഞാനത്തെ, അറിവില്ലായ്മയെ ഇല്ലാതാക്കിയ ഗുരു എന്നൊക്കെ നമ്മൾക്ക് വിശേഷിപ്പിക്കാം. അപ്പോൾ സത്കൃത്യം, കഴിഞ്ഞ മന്ത്രം നമ്മൾ അത് തന്നെയാണ് പറഞ്ഞ, സത്കൃത്യം ചെയ്ത ഗുരുവാണ്. അപ്പോൾ അത് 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 തന്നെ ഇവിടെയും അങ്ങനെ തന്നെയാണ് ഇവിടെയും വരുന്നത്. അജ്ഞാനത്തെ നശിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു ഏറ്റവും ശ്രേഷ്ഠമായൊരു കൃത്യം തന്നെയാണ്, ഒരു സത്കൃത്യം തന്നെയാണ് അല്ലേ? അപ്പം അറിവില്ലായ്മ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ അറിവില്ലായ്മ ധാരാളമുള്ള ആളുകളാണ്, ഒപ്പം അറിവും ധാരാളമുള്ള ആളുകളാണ്. പക്ഷെ ഇവിടെ അറിവെന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഭൗതിക വസ്തുക്കളിൽ അല്ലെങ്കിൽ ലൗകിക വസ്തുക്കളിലുള്ള ആ അറിവല്ല നമ്മളിവിടെ നമ്മൾ പറഞ്ഞു പോകേണ്ടത്. നമ്മൾക്ക് ശരിക്കും വേണ്ടത് ആത്മജ്ഞാനമാണ്, ആത്മാവിനെക്കുറിച്ചുള്ള അറിവാണ്. ആത്മാവിനെക്കുറിച്ചുള്ള അറിവെന്ന് പറയുമ്പോൾ നമ്മളെ തന്നെ നമ്മൾ അറിയുന്ന പ്രക്രിയയാണത്. അപ്പം അത് നമ്മളെ തന്നെ നമ്മൾ അറിയുമ്പോഴാണ് നമ്മൾ അറിവുള്ളവരാകുന്നത്. അപ്പം അങ്ങനെയുള്ള അറിവ് നമ്മൾക്ക് ലഭിക്കണം, അത് നമ്മൾക്കുണ്ടാകണം. അത് അതിനു വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ ശ്രമമെല്ലാം നടത്തേണ്ടത്. അപ്പോൾ ആ അറിവ് നമ്മൾക്കുണ്ടാകണമെങ്കിൽ നമ്മളിലെ അജ്ഞാനം പോയേ പറ്റുള്ളൂ. നമ്മളെല്ലാം അജ്ഞരാണ്. നമ്മളിതൊക്കെ പഠിക്കുകയും പഠനം ചെയ്യുകയും എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ശ്ലോകങ്ങളെല്ലാം ആലപിക്കുന്നുണ്ട് എങ്കിലും നമ്മളാരും ഗുരു പറഞ്ഞ ആ ഒരു ജ്ഞാനതലത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് തീർച്ചയാണ്. അപ്പം നമ്മുടെ ശ്രമം പൂർണ്ണമായിട്ടും അത് തന്നെ ആയിരിക്കണമെന്ന് നമ്മളിതെല്ലാം പഠിക്കുമ്പോൾ നമ്മൾ അറിയുകയും കൂടെ വേണം. അപ്പം അതാണ് നമ്മുടെ മോക്ഷപ്രാപ്തി എന്ന് പറയുന്നത്, ജ്ഞാനസമ്പാദനം. അവിടെയാണ് നമ്മൾക്ക് മോക്ഷം ലഭിക്കുന്നത്. അപ്പം ഗുരു ഇവിടെ ഇരുൾ മൂടിക്കിടന്നിരുന്ന ഒരു പറ്റം ആളുകളെ, നമ്മൾക്കറിയാം അന്നത്തെ 19-ാം നൂറ്റാണ്ടിലെ സാമൂഹ്യ വ്യവസ്ഥിതിയെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ നമ്മൾക്കറിയാം അല്ലേ? അപ്പം അങ്ങനെ ആ ഇരുൾ മൂടി കിടന്നിരുന്ന ആ ആളുകളെ, ഗർത്തത്തിലകപ്പെട്ട് കിടന്നിരുന്ന ആ ആളുകളെ അവർക്ക് അറിവിൻ്റെ പ്രകാശം തെളിച്ചു കൊടുത്തത് ഗുരുവാണ്. അങ്ങനെയുള്ളൊരു സത്കൃത്യമാണ് ഗുരു ചെയ്തത്. അപ്പം അജ്ഞാനം അഥവാ അറിവില്ലായ്മ നമ്മൾ പറയുമ്പോൾ ആ അജ്ഞാനം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ഭൗതിക ജ്ഞാനമല്ല എന്നുള്ളത് പ്രത്യേകമായിട്ട് മനസ്സിലാക്കാം. കാരണം നമ്മൾക്കിപ്പം ഞാൻ പറഞ്ഞു ഒരുപാട് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ, പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ഒരുപാടറിയാം. ഇപ്പോൾ ഒരാൾക്ക് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാനറിയാം, ഒരാൾക്ക് നന്നായിട്ട് കുക്ക് ചെയ്യാനറിയാം, ഒരാൾക്ക് നന്നായിട്ട് കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കാനറിയാം. ഇങ്ങനെയുള്ള ഒരുപാട് അറിവുകളുണ്ട്. അപ്പോൾ ഈ അറിവുകളൊന്നും നമ്മൾക്ക് എന്താണ് ഈശ്വരതത്വത്തെ പ്രദാനം ചെയ്യുന്നതല്ല. പക്ഷേ ആ അറിവും നമ്മൾക്ക് വേണം. ഇത്തരം ഭൗതികമായിട്ടുള്ള അറിവും നമ്മൾക്ക് വേണം. വേണ്ടെന്നൊന്നും ആരും പറയുന്നില്ല, ഗുരുവും പറയുന്നില്ല. അപ്പം അതുകൊണ്ട് ഇത് രണ്ടറിവിനോടുമൊപ്പം നമ്മൾക്കിത് ആത്മജ്ഞാനം കൂടി, അതായത് നമ്മൾ ആരാണെന്ന് ഒന്ന് തിരിച്ചറിയുക കൂടി നമ്മൾ അറിഞ്ഞേ പറ്റൂ, ചെയ്തേ പറ്റൂ. അപ്പോൾ അജ്ഞാനത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ജ്ഞാനസമ്പാദനമാണ് അതിനൊരു മാർഗം. അപ്പം നമ്മളൊക്കെ ത്രിഗുണാത്മകരാണ് അല്ലേ? ത്രിഗുണങ്ങളും നമ്മൾ വിളങ്ങുന്നുണ്ട്, എല്ലാവരിലുമുണ്ട്. അപ്പോൾ ആ ത്രിഗുണങ്ങളിൽ ഏത് ഗുണമാണ് നമ്മളിൽ മുന്നിട്ട് നിൽക്കുന്നത്, അതനുസരിച്ചാണ് നമ്മുടെ സ്വഭാവവും നമ്മുടെ ജീവിതവും നമ്മുടെ ആഹാര രീതിയും എല്ലാം എന്നൊക്കെ നമ്മൾക്കറിയാം. അപ്പോൾ ഈ ത്രിഗുണങ്ങളെന്ന് പറഞ്ഞെന്നാൽ ജ്ഞാനവിരോധിയാണ് ശരിക്കും. അത് ജ്ഞാനത്തെ നമ്മളിലേക്ക് അടുക്കുവാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ത്രിഗുണങ്ങളെപ്പോലും ഇല്ലാതാക്കുകയാണ് വേണ്ടത്. അപ്പോൾ അറിവില്ലായ്മ എന്ന് പറയുമ്പോൾ അറിവിൻ്റെ വിപരീതം മാത്രമല്ല, അറിവ് സമ്പാദനത്തിന് ഏറ്റവും എതിരായിട്ട് നിൽക്കുന്ന ഒന്നാണ് അറിവില്ലായ്മ എന്ന് പറയാം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അറിവില്ലായ്മയ്ക്ക് അതിൻ്റേതായ ഒരു പ്രാധാന്യമുണ്ട്. അപ്പം ഇവിടെ ഇരുട്ട് പോകണമെങ്കിൽ വെളിച്ചം വരണം എന്ന് പറഞ്ഞതുപോലെ തന്നെ ജ്ഞാനം സമ്പാദിക്കണമെങ്കിൽ അജ്ഞാനം പോയേ പറ്റുള്ളൂ. അപ്പം ഗുരുവിൻ്റെ എല്ലാ പ്രവൃത്തികളും അത് തന്നെയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ജ്ഞാനം പകർന്നു നൽകുന്നതിനായിട്ടും ഞാൻ ആദ്യം ഗുരു ജ്ഞാനം സമ്പാദിച്ചു. ജ്ഞാന സമ്പാദനത്തിൽ സമ്പാദിച്ചാൽ മാത്രമേ മറ്റൊരാൾക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ഗുരു ജ്ഞാനം സമ്പാദിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവരിലുള്ള അജ്ഞാനത്തെ ഇല്ലാതാക്കുകയും ചെയ്ത, ജ്ഞാനം കൊണ്ട് അജ്ഞാനത്തെ ഇല്ലാതാക്കുകയും ചെയ്ത ആ മഹാഗുരുവിനെയാണ് ഇവിടെ ശ്രീമദ് ചൈതന്യ സ്വാമികൾ നമ്മൾക്ക് കാണിച്ചു തരുന്നത്. ആ മഹാഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ എൻ്റെ ഈ എളിയ വാക്കുകൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്തേ.